അപ്പോൾ എല്ലാം ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ചയും മിനിസ്റ്റർ റോഷി അഗസ്റ്റിനുമായി സംസാരിച്ചിരുന്നു. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇപ്പം ഏറ്റവും അടിയന്തര സാഹചര്യത്തിൽ ചെയ്യേണ്ട അടിയന്തര സാഹചര്യത്തിൽ ചെയ്യേണ്ട ഒരു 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 മെയിൻ്റനൻസിന് വേണ്ടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ പൈസ അനുവദിക്കാനില്ലാത്തതുകൊണ്ട് ഇതിനനുമതിക്ക് വേണ്ടിയിട്ട് ക്യാബിനറ്റിലെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ അധികാരമേറ്റപ്പോൾ പറഞ്ഞ ഒരു ഒരു സെൻറ്റൻസാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വളരെ സെലിബ്രേറ്റ് ചെയ്ത, കൊണ്ടാടിയ, കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വലിയ കൊണ്ടാടിയ, അല്ലെങ്കിൽ നിങ്ങൾ മാധ്യമങ്ങളുമൊക്കെ വലിയ ആഘോഷിച്ച ഒരു സെൻറ്റൻസായിരുന്നു. ഓരോ ഫയലിലും ഉറങ്ങുന്നത് ഒരു ജീവനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ രണ്ട് മൂന്നാഴ്ചയായി അദ്ദേഹത്തിൻ്റെ അനുമതിക്കായി കാത്തിരിക്കുന്ന ഫയലിൽ ആയിരക്കണക്കിന് കർഷകരുടെ ജീവനാണ് ഉറങ്ങുന്നത്. ഇനി ഒരു കർഷക ആത്മഹത്യ ഉണ്ടായിട്ടേ വെള്ളം വിടുകയുള്ളൂ എന്നതാണോ സർക്കാരിൻ്റെ നയം എന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ഗുരുതരമായ അവസ്ഥയിലൂടെ കർഷകർ കടന്നു പോവുകയാണ്. കർഷകരുടെ വേദന, പ്രയാസം നമ്മൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ് ഈ സർക്കാർ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്തെടുത്ത് പറയുകയും ചെയ്യണം. ഇന്നുവരെ കാലാകാലങ്ങളുണ്ടായ ബഡ്ജറ്റിൽ ഇത് കർഷക മേഖലയുടെ കാർഷിക മേഖലയുടെ ഒരു ലൈഫ് ലൈനാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഈ റുട്ടീൻ അലോക്കേഷൻ എന്ന് പറയുന്ന രീതിയാണ്. അതായത് എന്തു വന്നാലും എല്ലാ വർഷവും ബൈ ഡിഫോൾട്ട് അലോക്കേഷൻ കൊടുക്കുന്നതാണ്. എം വി ഐ പി ആണെങ്കിലും പി വി ഐ പി ആണെങ്കിലും ഇത് ഇറിഗേഷൻ വാലി പ്രോജക്ട്സ് ആണെങ്കിലും നിങ്ങൾ ജനങ്ങളോട് പറയണമെന്ന് നിങ്ങളൊന്ന് ഉയർത്തി കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം, കഴിഞ്ഞ ബഡ്ജറ്റിൽ ആദ്യമായി സീറോ അലോക്കേഷനാണ് എം വി ഐ പിക്കും I V I പിക്കും, അതായത് ഇടമലയാർ വാലി പി വി ഐ പി അടക്കമുള്ള ഈ മേഖലയിൽ സീറോ അലോക്കേഷനാണ്. സീറോ അലോക്കേഷൻ എന്ന് പറയുന്നത് കർഷകരോട് ചെയ്ത ക്രൂരതയാണ് ഈ സർക്കാർ. ആദ്യമായിട്ടാണ്. അത് നിങ്ങൾ ആലോചിക്കണം. കർഷകരെ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട നാളുകളാണ് കടന്നുപോയത്. പിണറായി വിജയന്റെ കാലം എന്ന് പറയുന്നത് കേരളത്തിലെ സാധാരണ കർഷകർ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട ഒരു സർക്കാർ. അറുപത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കിയെന്ന് വീമ്പ് പറയുമ്പോൾ അതിൻ്റെ സെക്ടർ തിരിച്ചുള്ള കണക്ക് ചോദിച്ചപ്പോൾ കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിൽ നൂറ്റി പതിനെട്ട് കോടി ചെലവഴിച്ചു എന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാത്തൊരു സർക്കാരാണെന്ന് അധികാരത്തിലിരിക്കുന്നത്. കർഷകരെ പാടെ അവഗണിച്ചു. അവർക്ക് ഒരു സപ്പോർട്ടും നൽകിയില്ല. അവർക്ക് സബ്സിഡിയോ പണം പണം കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യങ്ങളോ നൽകിയില്ല. അവർക്ക് വെള്ളം പോലും നിഷേധിക്കുന്ന പിണറായി സർക്കാരിനെതിരായിട്ട് വരും ദിവസങ്ങളിൽ ഭയങ്കരമായ പ്രതിഷേധവും പ്രക്ഷോഭവും ഉണ്ടാകുമെന്ന് ഞങ്ങൾ സൂചന നൽകുകയാണ്. ഞങ്ങളിന്ന് അവിടെ കൊണ്ടുപോയി വെച്ച ചെടി ഈ ഈ നെൽച്ചെടികൾ ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥ കർഷകർ നിങ്ങൾ ഈ ഈ ചെടി വാടിക്കരിഞ്ഞു പോകാതെ എം വി ഐ പിയിൽ നിങ്ങൾ വെള്ളമൊഴിച്ച് നനയ്ക്ക്, നിങ്ങൾക്ക് അന്നേരം അതിൻ്റെ വിഷമം മനസ്സിലാവും. ഒന്ന് അഞ്ച് ചെടി അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളൂ. അഞ്ച് ചെടി നിങ്ങളൊന്ന് വെള്ളം നനച്ച് ഞങ്ങൾ അടുത്ത ആഴ്ച വരുന്നതിന് മുമ്പ് ഇത് വാടിപ്പോവാതെ കരിഞ്ഞു പോകാതെ നിങ്ങളൊന്ന് പിടിച്ചു നിർത്തുക. ഒരു പ്ര- വ്യത്യസ്തമായ ഒരു സമരമാണ് ഞങ്ങളിന്ന് നടത്തിയത്. നിങ്ങളിതിൻ്റെ ഗൗരവം ആ, നിങ്ങൾ ഉൾക്കൊള്ളണം. ഏറ്റവും ആ, പ്രയാസകരമായ സാഹചര്യത്തിലൂടെ ഞങ്ങളുടെ മേഖലയിലെ കർഷകർ കടന്നു പോവുകയാണ്. അവരുടെ വിഷയം നിങ്ങൾ സമൂഹം ഗൗരവത്തിൽ കാണണം. ഞാനിന്ന് ഒരു കാര്യം കൂടി പറഞ്ഞു. ഞാനിന്ന് ഇതുമായിട്ട് ഞാനിതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ താഴത്തേക്കുള്ള എല്ലാവരുമായി സംസാരിച്ചു. മിനിസ്റ്ററായി സംസാരിച്ചപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് ഈ കർഷകരുടെ കൃഷി രക്ഷിക്കാൻ വേണ്ടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഔദാര്യത്തിന് ദാ- ദാനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ മുമ്പിൽ രണ്ടാഴ്ചയായി അദ്ദേഹം കാത്തു നിൽക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ എസ് സി പറഞ്ഞു. ഈ അ- അത് കഴിഞ്ഞ് സിയോട് സംസാരിച്ചു, ചീഫ് എഞ്ചിനീയറോട് സംസാരിച്ചു. ചീഫ് എഞ്ചിനീയർ പറയുന്നു, ഞങ്ങൾ മാസങ്ങളായി നിരന്തരം സർക്കാരിനെ ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി കത്തുകൾ എഴുതി നോട്ട് കൊടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഫണ്ട് അലോക്കേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞങ്ങളിവിടെ ധാരാളം ഉദ്യോഗസ്ഥർ, നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ വെറുതെ ഇരുന്ന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുക. ഈ കർഷകർക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യുന്നില്ല. അപ്പോൾ പൈസ അനുവദിക്കുന്നില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൈസ ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? മന്ത്രി പറയുന്നു, മ- മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് അലോക്കേഷൻ വരാതെ നിവൃത്തിയില്ല. താഴേക്കുള്ള ഇയും എ എക്സിയും എയും എല്ലാം ഒരേ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇന്ന് സിഇയോട് ഒരു കാര്യം പറഞ്ഞ് പരസ്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് സർക്കാർ പണം തരാത്തതുകൊണ്ടാണ് കർഷകർക്ക് വെള്ളം കൊടുക്കാൻ കഴിയാത്തത്. നിങ്ങൾ പണം തന്നാൽ ഞങ്ങൾ കർഷകർക്ക് വെള്ളം കൊടുക്കാമെന്ന് ഈ സർക്കാർ, ഈ ഉത്തരവാദിത്തപ്പെട്ട എം വി ഐ പിയുടെ സി എഴുതി തന്നാൽ അവര് ആ, കൊടുത്തിരിക്കുന്ന എസ്റ്റിമേറ്റിന്റെ പണം ഞങ്ങൾ എങ്ങനെയെങ്കിലും ജനങ്ങളിൽ നിന്ന് കണ്ടെത്തി കൊടുക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞു. ജനപ്രതിനിധി എന്ന നിലയിൽ സർക്കാർ പണം കൊടുക്കാഞ്ഞിട്ടാണെങ്കിൽ കർഷകരെ രക്ഷിക്കാൻ ഒന്ന് രണ്ട് രൂപയല്ല, തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ, ഓൺലി ഓൺ വൺ കണ്ടീഷൻ. ആ ഉത്തരവാദിത്തപ്പെട്ട C E she should give it in writing. അതായത് സർക്കാർ പണം അനുവദിക്കാത്തത് കൊണ്ടാണ് കർഷകർക്ക് വെള്ളം കൊടുക്കാൻ കഴിയാത്തത്. നിങ്ങൾ പണം തന്നാൽ ഞങ്ങൾ ആ, കനാലിന്റെ മെയിൻ്റനൻസ് നടത്തി കർഷകർക്ക് പ- വെള്ളം കൊടുക്കാമെന്ന് ഈ സി റിട്ടേൺ ആയി തന്നാൽ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറയുന്നു, ഈ പണം ഞങ്ങൾ ജനങ്ങളിൽ ഇറങ്ങി കണ്ടെത്തി കൊടുക്കും. കാരണം ഞങ്ങൾക്ക് കർഷകരെ രക്ഷിക്കണം. പക്ഷേ ഇത് ഇങ്ങനെ അനുവദിക്കാൻ കഴിയില്ല. അങ്ങേയറ്റം വിഷമകരമായ വേദനാജനകമായ ഒരു സിറ്റുവേഷനാണ്. നിങ്ങളെല്ലാവരും ആ കാര്യത്തിൽ ഗൗരവം കാണണം. ഈ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ജനകീയ പ്രക്ഷോഭം, കർഷകരുടെ വലിയ മുന്നേറ്റം, കർഷകരുടെ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഞങ്ങൾ സംഘടിപ്പിക്കും. ഈ കാര്യം നിങ്ങളോടൊന്ന് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഇന്നത്തെ token protest M V I പിയുടെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ ഓഫീസുണ്ട് മൂവാറ്റുപുഴയിൽ ആണ്.
പാടങ്ങളെല്ലാം വറ്റി വരണ്ട് വിണ്ട് കീറി ഇപ്പം നിലവിൽ. അത് മാത്രമല്ല, ഇതുപോലെ ഈ ഇതിൻ്റെ തൊട്ടു പുറകെ ഒട്ടും താമസിയാതെ ആ മേഖലയിൽ വലിയ കുടിവെള്ളക്ഷാമം ഉണ്ടാവും. കാരണം ഈ കുടിവെള്ളം എന്ന് പറയുന്നതും ഒരു പരിധിവരെ കിണറുകൾ റീചാർജ് ചെയ്യപ്പെടുന്നത് ഇതിലെ വെള്ളം ഒഴുകുമ്പോഴാണ്. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ ഷോർട്ടേജ് വന്നു തുടങ്ങി. ഈ സർക്കാർ അതൊന്നും കാണാതെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ധൂർത്തും ഇതും നടത്തി ഇവർ ഇവരുടെ പി ആർ വർക്കിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന കർഷകന് വേണ്ടി ഈ പൈസ കൊടുക്കാനില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരും. ഓക്കെ,
എത്ര ഏക്കറാണ്? എത്ര കർഷകർ എത്ര കാണും? എത്ര ഏക്കർ ലാൻഡ് അങ്ങനെ എന്തെങ്കിലും?
അവിടെ എനിക്ക് തോന്നുന്നു കുറഞ്ഞൊരു ആറായിരം ഹെക്ടർ കൃഷിയെങ്കിലും ഞങ്ങളുടെ മേഖലയിൽ മാത്രമുണ്ട്. ഇത് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരാണ് അവിടെ നിന്നുള്ള രണ്ടുപേരും. മാത്യൂസ് വർക്കി വാളകം ഡിവിഷൻ, ഇത് ഷെൽമി ജോൺസ് ആവോലി ഡിവിഷൻ. രണ്ടുപേരും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നു. ഷെൽമി ജോൺസ് ആവോലി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. മാത്യൂസ് വർക്കി പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഷെൽമി ജോൺസ് ജോൺസ്
ഫണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ആരാ, മന്ത്രിയാണോ?
ഫണ്ട് കിട്ടുന്നില്ല. മന്ത്രിയോട് ചോദിച്ചപ്പോൾ മന്ത്രിയുടെ മറുപടി ഈ ഫണ്ട് അനുവദിക്കാൻ വേണ്ടി ഉള്ള ഫയല് സി എമ്മിൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്, ക്യാബിനറ്റിന് മുമ്പിൽ കൊടുത്തിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളത് ഔദ്യോഗികമായി എന്ന് പറഞ്ഞത് ചീഫ് എഞ്ചിനീയറാണ്. മാസങ്ങളായി ഞങ്ങൾ ഇത് ഈ റെക്ടിഫിക്കേഷൻ വർക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസ സർക്കാരിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് സി പറഞ്ഞു. എസ് സിയുടെ ഓഫീസിലാണെന്ന് പോയത്. അതേ കാര്യം ഇയുടെ ചാർജ് ഉണ്ടായിരുന്ന മാഡവും പറഞ്ഞു, അതുപോലെ എക്സിയും പറഞ്ഞു.
എത്ര വർഷമായിട്ടുള്ളതാണ്
മൂന്ന് മൂന്ന് മാസം മുമ്പ് ഫസ്റ്റ് പ്രപ്പോസൽ പോയത്.
എത്ര വർഷമായിട്ടുള്ളതാണ് മുടങ്ങിയിട്ടുള്ളത്?
അല്ല, മുടങ്ങിയിട്ടില്ലെന്ന് ഈ പൈസ അനുവദിക്കുന്നേ ഇല്ലല്ലോ.
Annual maintenance.
Rectification ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ ആറോ വർഷമായിട്ട് ഒരു മെയിൻ്റനൻസും ആ കനാലിന് നടന്നിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഒരു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ you should do a story how നമ്മുടെ എത്രയാണ് നമ്മുടെ ഒരു ഒരു സമ്പദ്ഘടനയുടെ എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ കനാലുകളെന്ന് പറയുന്നത്. അതിനെ എത്ര കാഷ്വലായിട്ടും എത്ര ഇതുമായിട്ടുമാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ അവിടെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ആ മരങ്ങൾ കണ്ടറിയാൻ പറ്റും ഈ കനാലിൻ്റെ ബെഡിൽ നിൽക്കുന്നത്. So that shows that I mean നമ്മൾ കർഷകരെയും കാർഷിക മേഖലയും പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു, ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ എത്ര കോടി രൂപ എത്രയോ കാലം മുടക്കി എത്ര വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഈ കനാലുകളെന്ന് പറയുന്നത്. അത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ബഹുമാനായ ശ്രീ ടി എൻ ജേക്കബ് മന്ത്രിയായിരുന്ന സമയത്ത് ഉണ്ടാക്കിയ കനാലുകളാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷത്തെ പിണറായി വിജയന്റെ ഭരണമാണ് ഈ കനാലുകളെ തകർത്തില്ലാതാക്കിയത്, കർഷകരുടെ ഇന്നത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചത് ഈ സർക്കാരിൻ്റെ കാർഷിക മേഖലയോടുള്ള അവഗണന ഒന്ന് മാത്രമാണ്.
ഏതൊക്കെ പ്രൊജക്ട് ഈ പെരിയാർ വാലി പോലെ ഏതൊക്കെ കനാലുകളാണ്?
ഏതൊക്കെ കനാലുകളാണ് ഇതുപോലെ പറഞ്ഞത്? Periyar valley.
M V I P എന്ന് പറയുമ്പോൾ Muvattupuzha valley irrigation project, P V I P എന്ന് പറയുമ്പോൾ Periyar valley irrigation project, I V I P എന്ന് പറയുന്നത് ഇടമലയാർ വാലി ഇറിഗേഷൻ പ്രോജക്റ്റ്. ഞങ്ങളുടെ മേഖലയിലുള്ള മൂന്നെണ്ണം പ്രധാനപ്പെട്ട. ഇനി അതിൻ്റെ ബ്രാഞ്ച് കനാലുകളുണ്ട്. ഈ മരങ്ങൾ നിൽക്കുന്നത് കൂടാതെ കനാലിനകത്ത് മുഴുവൻ മണ്ണടിഞ്ഞു കൂടിയിരിക്കുകയാണ്. പിന്നെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കുറച്ച് ഭാഗങ്ങളിൽ മാത്രം കനാല് ക്ലീൻ ചെയ്തത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ അവരുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പദ്ധതിയായി ഉൾപ്പെടുത്തി തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് കുറച്ച് മാന്തുകയും കുറച്ച് വെട്ടുകയൊക്കെ ചെയ്തു. ഇപ്പം നിൽക്കുന്ന മരങ്ങൾ മുറിക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് സാധിക്കില്ല. പഞ്ചായത്ത് ഒരു പ്രോജക്റ്റ് അങ്ങനെ വെച്ചാൽ പിന്നെ അടുത്ത മൂന്ന് വർഷത്തേക്ക് ഇത് വെക്കാൻ പറ്റില്ല. നിങ്ങൾ ആരെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി പോലെ ഈ കനാലുകളുടെ അവസ്ഥയും അതുമൂലം ഉണ്ടാകുന്ന കർഷകർ കർഷകർക്കുണ്ടാകുന്ന പ്രയാസവും നഷ്ടവും അത് മുഖാന്തരം നമ്മുടെ സമ്പദ്ഘടനയ്ക്കുണ്ടാകുന്ന പ്രത്യാഘാതവും പഠിച്ച് റിപ്പോർട്ട് ചെയ്താൽ it will be a good thing, great thing. Okay, വേറൊന്നുമില്ലല്ലോ. Thank you.
എന്തെങ്കിലും ഉണ്ടോ വേറെ എന്തെങ്കിലും?
ഇല്ല,
മത്സരരംഗത്ത്
ഇങ്ങനെ
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലില്ല, മനസ്സിലായി ഒന്നും പറയാനില്ല. നിങ്ങളെന്ത്
ഇങ്ങനൊരു സീറ്റ് വെച്ച് മാറുന്ന വെച്ച് മാറും, കോതമംഗലത്തേക്ക് മാറുന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു.
ഇല്ലില്ല, അങ്ങനെയുള്ള ഒരു ചർച്ചയും നടക്കുന്നത് എനിക്കറിയില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത് പാർട്ടിയാണ്. പാർട്ടി ആരെ പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് അനുസരിച്ചാണ് സ്ഥാനാർത്ഥി വരിക. പിന്നെ ഇപ്പോൾ ഉള്ളതെല്ലാം ഊഹാപോഹങ്ങളും അഭ്യൂഹങ്ങളും മാത്രമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതുവരെ അങ്ങനെ സൂചന
സിറ്റിങ്ങിൽ മാറ്റമില്ല, മൂവാറ്റുപുഴയിൽ വെച്ച് മാറ്റുന്ന.
ഇല്ല. അങ്ങനെയല്ല, യൂഷ്വലി അങ്ങനെയാണല്ലോ. യൂഷ്വലി സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കുക എന്നുള്ളൊരു പാറ്റേൺ ആണ് പാർട്ടിയിൽ ഉണ്ടാവാറുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് മാറ്റം വരേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു സൂചനയില്ല. പിന്നെ കോതമംഗലത്തെ സംബന്ധിച്ച് അവിടെയുള്ള കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം സ്വാഭാവികമായിട്ട് അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും. കാരണം ദീർഘകാലം കോൺഗ്രസിൻ്റെ കയ്യിലിരുന്ന സീറ്റാണ്. കഴിഞ്ഞ രണ്ടു വട്ടമായി പരാജയപ്പെടുന്നു. ഇടതുപക്ഷം എം എൽ എ ആയിരിക്കുന്നതിൻ്റെ ഒരു പ്രയാസം അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. അപ്പോൾ ആ സീറ്റ് ജയിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം അവിടുത്തെ കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർക്കുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ അഭിപ്രായ പ്രകടനം നടത്തുന്നത് ഇപ്പോൾ അതൊരു തെറ്റായിട്ട് പറയാൻ കഴിയില്ല. So that's it. Okay.